എൻ്റെ ചെറുപ്പത്തിൽ ഒരു അഞ്ഞൂറ് പേര് പള്ളിക്കകത്തുണ്ടെങ്കിൽ ഒരു അമ്പത് പേര് കഷ്ടി കുർബാന സ്വീകരിക്കുകയുള്ളൂ. അവരെല്ലാം കൊടും പാപികളായിട്ട് പേടിയാണ്. എനിക്ക് ഞങ്ങൾക്കൊന്നും അതിനുള്ള യോഗ്യതയില്ലെന്നും പറഞ്ഞ് പാവങ്ങൾ മാറി നിൽക്കുമായിരുന്നു. ഇപ്പോൾ സാത്താൻ്റെ ആ തന്ത്രം പൊളിച്ച് പൊളിച്ചു. സാത്താൻ പറഞ്ഞ് പോയേക്കരുത്, കുർബാന സ്വീകരിക്കരുത്, അതൊക്കെ അതിവിശുദ്ധർക്കുള്ളതാണ്. പാവങ്ങൾ പേടിച്ച് പോയില്ല. ഇപ്പം കരിസ്മാറ്റിക് ധ്യാനമൊക്കെ നടന്നപ്പോൾ ദൈവസ്നേഹം അങ്ങ് പ്രസംഗിക്കാൻ തുടങ്ങി. ദൈവം പാപികളെ തേടി വന്നതാണ്, എന്ത് തെറ്റ് ചെയ്താലും കുഴപ്പമില്ല, അവൻ കരുണയുള്ളവനാ. ദേ അച്ഛൻ പ്രസംഗിക്കുന്ന കേട്ടില്ലേ, പോയി സ്വീകരിച്ചോടാ, അതും കുഴപ്പമില്ല, ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നത്. അങ്ങനെ ഇന്ന് സാത്താൻ അയോഗ്യതയുടെ കുർബാന സ്വീകരിക്കുന്ന ഒരു വലിയ സംഘത്തെ ഓരോ ഇടവയിലും ഒരുക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് കരമുയർത്തി പറയാം ഹല്ലേലൂയ. എന്തിനു വേണ്ടിയാ സാത്താൻ ഇങ്ങനെയുള്ള ജനത്തെ ഒരുക്കിയതുകൊണ്ടാണോ ഹല്ലേലൂയ? അല്ല, ആ കെട്ട് പൊട്ടാൻ വേണ്ടി ഹല്ലേലൂയ പറയുക. Hallelujah, hallelujah. അവർ കുമ്പസാര കൂട്ടിലേക്ക് പോയിട്ട് കണ്ണീരോടുകൂടി അച്ഛന്മാരോട് പറയട്ടെ, അച്ഛോ, ഞാൻ ചാവദോഷത്തിലായിരിക്കെ ഒരിക്കൽ പല പ്രാവശ്യം ഞാൻ കുർബാന സ്വീകരിച്ചിട്ടുണ്ട് എന്നെണ്ണി പറയട്ടെ. അതുകൂടെ രക്ഷിക്കാനാ കർത്താവ്. ആ പുരോഹിതൻ പാപം ക്ഷമിക്കുമ്പോൾ സാത്താൻ്റെ ഈ ചങ്ങല കരിഞ്ഞ ചണനൂൽ പോലെ അറ്റുവീഴും. ഇതിലേക്കൊന്നും നോക്കാതെ പരിശുദ്ധാത്മാവെ കാറ്റായി വരണമേ, തീയായി വരണമേ, മറിഞ്ഞു വരണമേ, വെറും അഭ്യാസമാണ്, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഈ ദൈവമായിട്ടുള്ള ഐക്യം നടക്കാതെ, ബന്ധം നടക്കാതെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കുറേ അനുഗ്രഹ പ്രഭാഷണം കേട്ടതുകൊണ്ട് മാത്രമായില്ല. വിലാപങ്ങളുടെ പുസ്തകത്തിൽ പറയുന്ന പോലെ അവിടെ പറയുകയാണ്, എൻ്റെ ജനത്തിൻ്റെ ഐശ്വര്യം, രണ്ട് പതിനാല്, എൻ്റെ ജനത്തിൻ്റെ ഐശ്വര്യം പുനഃസ്ഥാപിക്കാൻ വേണ്ടി അവരുടെ അകൃത്യം നീ മറനീക്കി കാണിച്ചു കൊടുത്തില്ല, പാപത്തെക്കുറിച്ച് മിണ്ടിയില്ല. അതൊന്നും പറയണ്ട, ജനത്തിന് വിഷമമാവും, കുറ്റബോധം വരും, ഭയം വരും. മൂർഖൻ പാമ്പിനെ പിടിക്കുകയാണെങ്കിൽ പാമ്പാണെന്ന് പറഞ്ഞാൽ പേടിക്കും, അതുകൊണ്ട് പറയണ്ട. ഇങ്ങനൊരു ശൈലി രൂപപ്പെട്ടിട്ടുണ്ട്. അതാണിന്ന് അതാണ് ജനത്തിന് മാനസാന്തരപ്പെടാൻ അവസരം പോലും നിഷേധിച്ചിരിക്കുക. ആ സ്നാപകയോഹന്നാൻ അമ്മയുടെ ഉദരത്തിൽ വെച്ച് പരിശുദ്ധാത്മാവ് നിറഞ്ഞവൻ അണലി സന്തതികളെ എന്ന് വിളിച്ചപ്പം വേദനിച്ചോ വല്ലവർക്കും? നിങ്ങളുടെ അപ്പൻ പിശാചാണെന്ന് യേശു പറഞ്ഞപ്പോൾ അവിടെ മുറിഞ്ഞോ വല്ലവർക്കും? ഇന്ന് മുറിയാൻ പാടില്ല, വേദനിക്കാൻ പാടില്ല, സോപ്പിട്ട് മയപ്പെടുത്തി സുഖിപ്പിച്ചോളണം. അത് മാറണം. അങ്ങനെ നല്ലൊരു ശതമാനം ആൾക്കാർ ഓരോ പ്രാവശ്യവും അയോഗ്യതയുടെ കുർബാന സ്വീകരിക്കുമ്പോൾ ആ അപ്പം നുറുക്കിലൂടെ യേശുവിൻ്റെ സാന്നിധ്യമല്ല. യൂദാസിനെ കുറിച്ച് പറയുന്നത്, അപ്പക്കഷ്ണം സ്വീകരിച്ച ഉടനെ സാത്താൻ യൂദാസിൽ പ്രവേശിച്ചു. ഇന്ന് ആളുകളിലൊക്കെ വാർത്ത നമ്മൾ വായിക്കുന്നു, അറിയുന്നു, മൂടി വെച്ചിട്ട് കാര്യമില്ല. ആ കുദാശ പരികർമ്മം ചെയ്ത പലരും ഇന്ന് ജയിലിലാണ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ജീവിതത്തിൽ അന്ന് ആദ്യമായിട്ട് ചെയ്ത തെറ്റിനായിരിക്കുമോ പിടിക്കപ്പെട്ടതല്ല. ആ അവസ്ഥയിൽ എത്രയോ പ്രാവശ്യം പരികർമ്മം ചെയ്തിട്ടുണ്ടാവും, സ്വീകരിച്ചിട്ടുണ്ടാവും.
ഇത് നമുക്ക് തരുന്ന പാഠം എന്താണ്? ഞാനും അങ്ങനെ അയോഗ്യതയുടെ കുർബാന സ്വീകരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ മരണം വരെ എനിക്ക് ദൈവത്തെയും സഭയും കബളിപ്പിക്കാൻ പറ്റില്ല. കാരണം ഈശോ പറഞ്ഞിട്ടുണ്ട്, ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ട് രണ്ടിലാന്ന് തോന്നുന്നു, മറഞ്ഞിരിക്കുന്ന ഒന്നും വെളിച്ചത്ത് വരാതിരിക്കില്ല. സ്വകാര്യ മുറിയിൽ ചെവിയിൽ മന്ത്രിച്ചത് പുരമുകളിൽ നിന്ന് പ്രഘോഷിക്കപ്പെടും. പല മാന്യന്മാരുടെയും രഹസ്യഭാവം, ആരും എന്നെ കാണുന്നില്ല അറിയുന്നില്ല എന്ന മനോഭാവത്തിലുള്ള ഈ രഹസ്യഭാവം, ദൈവം എന്നെ ബഹുമാനിക്കുന്നതുകൊണ്ട് സ്നേഹിക്കുന്നതുകൊണ്ട് എന്നെ അപമാനിക്കാൻ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് എനിക്ക് കുറച്ച് സമയം അനുവദിച്ച് തരുന്നു എന്നേ ഉള്ളൂ, അത് അനുദപിക്കാൻ വേണ്ടിയ. ഇനി ഞാൻ പൂച്ച പാല് കുടിക്കുന്ന പോലെ കണ്ണടച്ചിരുട്ടാക്കി പാപത്തിൽ ഒത്തിരി കാലം തുടരാമെന്ന് വിചാരിക്കേണ്ട. അങ്ങനെ പിടിക്കപ്പെട്ടതാണ് ഇന്ന് പത്രമാധ്യമങ്ങൾ മുഴുവൻ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് നമുക്കുള്ള സന്ദേശം എന്താണ്? നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നവൻ വീഴാതിരിക്ക വീഴാതെ സൂക്ഷിച്ചുകൊള്ളുക. തമ്പുരാൻ്റെ കൃപ കൊണ്ടാണ് നമ്മൾ വീണില്ലെങ്കിൽ വീണില്ല. അതുകൊണ്ട് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത് ഒരിക്കലും നമ്മൾ ദൈവത്തെ കബളിപ്പിക്കാൻ, സഭയെ കബളിപ്പിക്കാൻ, തന്നെ തന്നെ വഞ്ചിക്കാൻ ഇടയാകാതിരിക്കട്ടെ. കുർബാനയ്ക്ക് ഞാൻ പോകുന്ന സമയം എപ്പോഴാണ്? ബാക്കി എല്ലാ സ്ഥലത്തും ഞാൻ നേരത്തെ എത്തും. സ്ഥിരമായിട്ട് താമസിച്ചു വരുന്ന ശീലമുള്ള ചില വ്യക്തികളുണ്ട്. വന്നാൽ ഞാൻ നിൽക്കുന്ന സ്ഥലം എവിടെയാണ്? പള്ളിക്കകത്ത് സ്ഥലമുണ്ടെങ്കിലും പുറത്ത് നിൽക്കുന്ന ഒരു പ്രവണത എനിക്കുണ്ടോ? ആ കുർബാനയിൽ നൂറ് ശതമാനം ആരംഭം മുതൽ അവസാനം വരെ എൻ്റെ മനസ്സും അൾത്താരയിൽ കേന്ദ്രീ കേന്ദ്രീകരിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് പോയാലും ഞാൻ തിരിച്ചു കൊണ്ടുവരും. ആ പുരോഹിതൻ ചൊല്ലുന്ന പ്രാർത്ഥന അതിൻ്റെ അർത്ഥം ഗ്രഹിക്കാൻ ശ്രമിക്കുക. ശുശ്രൂഷ ചെല്ലുന്ന പ്രാർത്ഥന അതിൻ്റെ അർത്ഥം ഗ്രഹിക്കാൻ ശ്രമിക്കുക. സമൂഹം ചെല്ലുന്ന പ്രാർത്ഥന അതിൻ്റെ അർത്ഥം ഗ്രഹിച്ച് ചൊല്ലാൻ ശ്രമിക്കുക. ഒപ്പം രണ്ടായിരം വർഷം മുൻപുള്ള ആ സെഹിയോൻ ഊട്ടുശാലയും ശിഷ്യന്മാരും ഈശോയും ഒന്നാം മനസ്സിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. ഒരനുഭവമായിട്ട് മാറും. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം ആറാം അധ്യായത്തിൽ പറയുന്ന പോലെ ബലിപീഠത്തിൽ നിന്നെടുത്ത കൊടിലുകൊണ്ടെടുത്ത ഒരു തീക്കട്ട അത് നമ്മളെ സ്പർശിക്കും. സകല അശുദ്ധിയിൽ നിന്നും നമ്മൾ വിശുദ്ധീകരിക്കപ്പെടും. ഏത് തഴക്കദോഷം, ഏത് ദുശീലം സ്വന്തം ശക്തി കൊണ്ട് മോചിക്കപ്പെടാൻ സാധിക്കാത്തത് ഈ തീക്കട്ട നമ്മളെ സ്പർശിക്കുമ്പോൾ നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുന്നു. ഒന്ന് കരമുയർത്തി പറയാം, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിശുദ്ധ കുർബാനയുള്ള ആദരവ്. ചിലർ ഞാൻ കണ്ടിട്ടുണ്ട്, ഈ പള്ളിയിലെ വികാരിയച്ഛനുമായിട്ട് വിരോധമായതുകൊണ്ട് ആ പള്ളിയിൽ പോകില്ല, അടുത്ത പള്ളിയിൽ പോകും. മണ്ടത്തരമല്ലേ കാണിക്കുന്നു. ഈ അമ്പലത്തിലെ പൂജാരിയും അപ്പുറത്തെ അമ്പലത്തിലെ പൂജാരിയും തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ല. അങ്ങനെയാണോ പൗരോഹിത്യം? അല്ലല്ലോ. ഏത് ലോകത്ത് ഏത് അൾത്താരിയിൽ കുദാശനം ഉച്ചരിക്കുമ്പോൾ ഒരേ ക്രിസ്തു അല്ലേ വരുന്നത്? ഇവിടുത്തെ അച്ഛനോട് പിണക്കം വെച്ച് അടുത്ത പള്ളിയിൽ പോയിട്ട് കൃപ കിട്ടുമോ? അച്ഛനുമായിട്ട് പ്രശ്നമുണ്ടെങ്കിൽ പറഞ്ഞ് തീർക്കുക. തീരുന്നില്ലേ? രണ്ട് മധ്യസ്ഥന്മാരുടെ മുമ്പിൽ വെച്ച് സംസാരിച്ച് തീർക്കുക. അവിടുന്ന് തന്നെയല്ലേ നമ്മൾ കുർബാന സ്വീകരിക്കേണ്ടത്. നമ്മളിലേക്ക് ദൈവത്തിൻ്റെ കൃപ വരുന്നതാണ് ഈ പരിശുദ്ധ കുർബാന. ഒത്തിരി ബലഹീനതയും പാപ വഴിയിലൂടെ സഞ്ചരിച്ചവനാണ്.
എൺപത്തിനാലിൽ വി ആർ എസ് എടുത്ത് പോകുന്ന തമ്പുരാന് വേണ്ടി വേല ചെയ്യുമെന്നുള്ള ആഗ്രഹത്തിലൂടെ വിവാഹ ജീവിതം വേണ്ടെന്ന് വെച്ചു, പട്ടാള ജോലിയും ത്യജിച്ചു തമ്പുരാന് വേണ്ടി. നാട്ടിൽ വന്ന ആദ്യത്തെ വിശുദ്ധ ബലിയിൽ ഞാൻ ഈശോയോട് പറഞ്ഞു, കർത്താവേ, അങ്ങ് തിരുമനസ്സാകുന്നുവെങ്കിൽ അങ്ങയുടെ ഈ തിരുശരീര രക്തം അനുദിനം എനിക്ക് നൽകണമേ എന്ന് എൺപത്തിനാലിൽ പ്രാർത്ഥിച്ചത്. എൺപത്തിനാല് മുതൽ ഇന്ന് വരെ ഒരു പതിനാറ് വിശുദ്ധ കുർബാന മുടങ്ങിയിട്ടുണ്ട്. ഇത് വിദേശ രാജ്യങ്ങളിൽ യാത്ര ചെയ്തപ്പോൾ പലപ്പോഴും യാത്രയിൽ മുടങ്ങിയതാണ്. അപ്പോൾ എത്ര ബലഹീനനായ എനിക്ക് എൺപത്തിരണ്ടിൽ കുമ്പസാരക്കൂട്ടിൽ ഏറ്റുപറഞ്ഞുപേക്ഷിച്ച പല തിന്മകളും ഇതുവരെ ആവർത്തിക്കാതിരിക്കാൻ പറ്റുന്നത് എൻ്റെ മിടുക്കുകൊണ്ടല്ല, അൾത്താരയിൽ നിന്ന് കിട്ടുന്ന ശക്തി കൊണ്ടാണ്. കൈയടിച്ച് കർത്താവ് നന്ദി പറയും. ഇതൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ട് ഞാൻ എൻ്റെ ബുദ്ധി കൊണ്ട് യുക്തി കൊണ്ട് ശക്തി കൊണ്ട് ഒരു വിശുദ്ധനായി ഒരു വിശുദ്ധയായി ജീവിക്കുന്നു പറഞ്ഞാൽ മണ്ടത്തരമാണ്. പരിശുദ്ധ കുർബാനയിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം തരുന്നു. യേശു തന്നെ നമ്മളിൽ കടന്നു വരുന്നു. നമ്മുടെ ദുഃഖങ്ങൾ ഏറ്റെടുക്കുന്നു, നമ്മുടെ പാപഭാരങ്ങൾ ഏറ്റെടുക്കുന്നു, പാപകടങ്ങൾ ഏറ്റെടുക്കുന്നു, ദൈവമക്കളുടെ പദവിയിലേക്ക് നമ്മൾ ഉയർത്തുന്നു. പക്ഷെ അത് യോഗ്യതയോട് സ്വീകരിക്കാൻ വേണ്ടി ശ്രമിക്കുക. നാലാമത്തെ കൽപ്പന, മാതാപിതാക്കളും മക്കളുമായിട്ടുള്ള ബന്ധം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണ്. ഒത്തിരി കുടുംബങ്ങൾ അനുഗ്രഹം പ്രാപിക്കുമ്പോൾ ഈ മേഖലയിൽ ഒത്തിരി കുടുംബങ്ങൾ പ്രശ്നങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നുണ്ട്. ഒറ്റ മകനുള്ളൊരു കുടുംബം കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് ഭാര്യയായി. ഇന്നലെ വരെ അമ്മയോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന മകനിപ്പോൾ പ്രാർത്ഥിക്കാനില്ല, അവർ മുറിയില്ല, അവരവിടെ എന്തോ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക. അമ്മയ്ക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു എല്ലാവരോടും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ, അവർ അവരെ കിട്ടില്ല. അപ്പോൾ ആ വീട് ഇങ്ങനെ രണ്ടായിട്ട് മാറുക, അയാളും അയാളുടെ ഭാര്യയും, അമ്മയും അപ്പനും. ഒരിക്കൽ പോലും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കില്ല, പ്രാർത്ഥിക്കില്ല. ഇപ്പം എന്തെങ്കിലും മിണ്ടിയാൽ തന്നെ വെറും ഒരു കാര്യമില്ലാതെ കോപമായിട്ട് സംസാരിക്കും. അമ്മയുടെ ചങ്ക് തകരുക. അപ്പം അമ്മ ഒരു സ്ഥലത്ത് പ്രാർത്ഥിക്കാനായിട്ട് പോയത്. അപ്പം അവിടെ ആരോ കൗൺസിലിംഗ് നടത്തിയപ്പോൾ അവരിങ്ങനെ ഒരു ഉപദേശം കൊടുത്തു, അമ്മയുടെ കണ്ണുനീര് ആ വീട്ടിൽ വീഴാതിരു വീണാൽ അത് അവർക്ക് ദോഷം ചെയ്യും, അതുകൊണ്ട് അവരോട് കരുണ കാണിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു വിട്ടു. ഈ മക്കൾ ചെയ്യുന്ന ദുഷ്ടതയ്ക്ക് ക്രൂരതയ്ക്ക് ത ഹൃദയം നുറുങ്ങുമല്ലോ. അമ്മയുടെ കണ്ണുനീര് വീണ് കഴിഞ്ഞാൽ അവരുടെ ചോരത്തിളപ്പൊക്കെ ഇന്നങ്ങ് നാളെ അങ്ങ് മാറും. അത് എന്നും ഇങ്ങനെ ആയിരിക്കണമെന്നില്ല, പക്ഷെ അത് അവർക്കൊരു പാരയായിട്ട് മാറും. അതുകൊണ്ട് അത് സംഭവിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കണമെന്ന് അവിടുന്ന് കൊടുത്ത ഉപദേശം. വചനം അതല്ലേ പറയുന്നത്. പ്രഭാഷകൻ മൂന്നാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ അത് പറയുന്നുണ്ടല്ലോ. പണ്ടൊക്കെ ആണെങ്കിൽ ഒരു പ്രായം ചെന്ന ആൾ വീട്ടിലേക്ക് വന്നാൽ എഴുന്നേക്കുന്നൊരു ശീലം. ഇന്ന് അപ്പം കയറി വന്നാലും കാലുമേ കാലും കയറ്റി വെച്ച് മകളിരിക്കും, പിന്നെയല്ലേ മകൻ പോട്ടെ. കാരണം അതൊന്നും ആരും പറഞ്ഞു കൊടുക്കാറില്ല. പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അവരുടെ ആ സ്നേഹം പോവുമല്ലോ, നഷ്ടപ്പെടുമല്ലോ. അതുകൊണ്ട് ഞാൻ മകനെ മകളെ തിരുത്താൻ പോയാൽ അവരുടെ സ്നേഹം എനിക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് അമ്മ തിരുത്തട്ടെ. അമ്മ ഇങ്ങനെ ചലച്ചുകൊണ്ടിരിക്കുക, അത് മകളൊട്ട് വക വയ്ക്കാറുമില്ല. അപ്പം പറഞ്ഞാൽ വില വയ്ക്കുമായിരുന്നു, പക്ഷെ അപ്പനൊട്ട് പറയുകയില്ല.
ഇതല്ലേ ഏലിയാ പുരോഹിതന് പറ്റിയത്? മക്കൾ താൻ തോന്നിയായിട്ട് ജീവിച്ചപ്പോൾ മക്കൾ തിരുത്തിയാലും തിരുത്തിയിലും പറഞ്ഞു കൊടുക്കാനുള്ള കടപ്പാട് അപ്പനുണ്ടായിരുന്നു. മൗനം പാലിച്ചു. അതാണ് ശാസിക്കുക ചെയ്തത് ദൈവം. നിൻ്റെ മക്കൾ തെറ്റായ മാർഗത്തിലൂടെ പോകുന്ന കണ്ട് നീ അപ്പനാണ്, നീ വിദ്യാഭ്യാസം കൊടുക്കാനും ശാപ്പാട് കൊടുക്കാനും മാത്രമുള്ള തൊഴിലാളിയാണോ? ആ മക്കളെ നേർവഴിക്ക് നടത്താനുള്ള ആ ഉത്തരവാദിത്വം നിനക്കില്ലേ? മക്കൾ തെറ്റ് ചെയ്തത് കണ്ടിട്ട് മിണ്ടാത്തത് കൊണ്ട് നിന്നിൽ നിന്ന് എടുത്തു മാറ്റിയിരിക്കുന്നു. Hallelujah, hallelujah. പ്രഭാഷകന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ എട്ട് മുതലുള്ള വാക്യങ്ങൾ പറയുകയാണ്, പിതാവിൻ്റെ അനുഗ്രഹം മക്കളുടെ ഭവനങ്ങളെ ബലവത്താക്കും. ചില കുടുംബമുണ്ട്, അവരുടെ അപ്പൻ്റെ ചേട്ടന്മാർ അനുജന്മാരൊക്കെ ആ പ്രദേശത്തെ ഏറ്റവും വലിയ കോടീശ്വരന്മാർ. ഇതുപോലെ സ്വത്ത് അപ്പനും കിട്ടിയത്. അപ്പൻ്റെ വഴിവിട്ട ജീവിതം കൊണ്ടെല്ലാം നശിപ്പിച്ചു. ഇപ്പോൾ ഒരു പത്ത് സെൻറ്റിനകത്തൊരു കൂരയും കുറേ കടവുണ്ട്, രോഗമായിട്ട് കിടക്കുക കട്ടിലേൽ. മകൻ ഇടയ്ക്കിടയ്ക്ക് അപ്പൻ്റെ ചേട്ടന്മാരുടെ വണ്ടി, അവരുടെ വീട്, അവരുടെ സൗകര്യം, അപ്പൻ്റെ അനുജന്മാരുടെ സൗകര്യം, അതുപോലെ ഉണ്ടായിരുന്ന കാർന്നോര് നശിപ്പിച്ചിട്ട് കിടക്കുന്ന കാണുമ്പോൾ ഇവൻ്റെ രക്തം ഇങ്ങനെ തിളയ്ക്കുക, എല്ലാം നശിപ്പിച്ചിട്ട് കിടക്കുകയെന്ന് പറയുക. മോനെ, നീ ഉണ്ടാക്കിയതൊന്നും നിൻ്റെ അപ്പൻ നശിപ്പിച്ചിട്ടില്ലല്ലോ. ഒരിക്കലും നശിക്കാത്തൊരു സമ്പത്ത് അപ്പൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, പറ്റുമെങ്കിൽ അത് കിട്ടുമെന്ന് നോക്കിക്കോ. മോനെ, എൻ്റെ അപ്പൻ ഇതൊക്കെ എനിക്ക് തന്നതാണ്, പക്ഷേ എനിക്കിപ്പം നിനക്ക് തരാൻ ഈ പത്ത് സെൻറ്റും ഈ ഒരു കൂരയേ ഉള്ളൂ. ദൈവം നിന്നെ അനുഗ്രഹിക്കും മോനെ, അതിന് വില കൊടുക്ക്. ഇതൊക്കെ മങ്ങി മറിയാവുന്ന സമ്പത്തും സുഖസൗകര്യങ്ങളൊക്കെ അത്രയേ ഉള്ളൂ. സുഭാഷിതം ഇരുപത്തേഴ് ഒന്നിൽ പറയുകയാണ്, നാളെക്കുറിച്ച് അഹങ്കരിക്കേണ്ട, ഒറ്റ ദിവസം കൊണ്ട് എന്ത് സംഭവിക്കുന്നേ അറിയുന്നില്ല. ഞാനത് അനുഭവിച്ചതാണ്. നമ്പ്യാപറമ്പിൽ കുടുംബത്തിൽ നിന്ന് പത്തെഴുപത് വർഷങ്ങൾക്ക് മുൻപ് വയനാട്ടിലേക്ക് കൂടുതൽ കൃഷിഭൂമി തേടി സ്ഥലം മാറ്റി സ്ഥലം മാറി വലിയ എസ്റ്റേറ്റൊക്കെ വാങ്ങിച്ചു. ഒരു ബംഗ്ലാവിൽ സുഖമായിട്ട് ജീവിക്കുന്നു. ഞങ്ങൾ ആറാൺമക്കൾ. എൻ്റെ അപ്പനും അപ്പൻ്റെ അപ്പനും തമ്മിൽ എന്തോ ഒരു വാച ഒരു വാക്ക് തർക്കം, ഒരു സ്വരച്ചേർച്ചയില്ലായ്മ. പെട്ടെന്ന് അപ്പൻ വാശിക്കൊരു തീരുമാനമെടുത്ത് എൻ്റെ അമ്മയോടൊരു കൽപ്പന കൊടുത്തു, ഇപ്പോഴ് ഈ തറവാട്ടിൽ നിന്ന് ഇറങ്ങണം. അമ്മയനുസരിച്ച് എങ്ങോട്ട് പോകും അറിയില്ല. ഇറങ്ങി. ഞങ്ങളുടെ തന്നെ സ്വന്തത്തിൽപ്പെട്ട ഒരാളുടെ ആൾത്താമസമില്ലാത്ത വീടുണ്ട്, അതവർ വിട്ടു തന്നു. ഈ ആറ് മക്കളും അപ്പനും അമ്മയും എട്ട് പേർക്ക് ഭക്ഷണം കഴിക്കണ്ടേ? അപ്പനാണെങ്കിൽ വേറെ തൊഴിലൊന്നും അറിയേയില്ല. വയനാട്ടിൽ അവിടെ ഇവിടെയൊക്കെ പോയി കുരുമുളക് കാപ്പിക്കുരു വാങ്ങിച്ച് മറിച്ച് വിറ്റ് കിട്ടുന്ന ലാഭം കൊണ്ട് ഏകദേശമൊക്കെ കുടുംബം പോറ്റി പോന്നു. എനിക്ക് രണ്ട് വയസ്സുള്ളപ്പോൾ ഈ അപ്പച്ചനും അങ്ങ് മരിച്ചു. രാത്രി ഉറങ്ങാൻ കിടന്നത് സമ്പന്ന കുടുംബത്തിൽ, നേരം വെളുത്ത് പിറ്റേ ദിവസം ഉറങ്ങാൻ കിടക്കുന്നത് അന്യര് ദാനമായിട്ട് തന്ന വീട്ടിൽ. എൻ്റെ അമ്മ കുടുംബ സ്വന്തക്കാരുടെ വീട്ടിൽ സ്ത്രീകൾക്ക് വശമുള്ള തൊഴിലൊക്കെ ചെയ്താൽ ഞങ്ങളെ പോറ്റിയത്.
ഇസ്രായേൽ ജനത്തിന് ഈജിപ്തിൽ നിന്ന് കനാൻ ദേശത്തേക്ക് പുറപ്പെട്ടപ്പോഴൊരു നാൽപ്പത് വർഷം മരുഭൂമി ഉണ്ടായിരുന്നു. അമ്മയുടെ ഉദരത്തിൽ നിന്ന് ആരംഭിച്ച് ആറടി മണ്ണിലേക്ക് പോകുന്നതിന് മുൻപ് എല്ലാവർക്കും ഉണ്ടൊരു മരുഭൂമി. സമ്പന്നനുമുണ്ട് ദരിദ്രനുമുണ്ടൊരു മരുഭൂമി. വ്യത്യാസം എന്താണ്? ചിലരുടെ മരുഭൂമി കുട്ടിക്കാലത്തിലായിരിക്കും. എൻ്റെ മരുഭൂമി കുട്ടിക്കാലത്തിൽ കടന്നുപോയി. ചിലരുടെ മരുഭൂമി യൗവനത്തിലായിരിക്കും. ചോരത്തിളപ്പ് കൊണ്ട് അത് മരുഭൂമിയായിട്ട് തോന്നിയില്ല. നിർഭാഗ്യവശാൽ ചിലരുടെ മരുഭൂമി വാർദ്ധക്യത്തിലാവാൻ എത്തിയിരിക്കുന്നു. ഒരു ഗ്ലാസ് വെള്ളം ചൂടാക്കി കൊടുക്കാൻ വിളിക്ക കടപ്പെട്ടവരത് ചെയ്യാതിരിക്കുകയും സ്വയം അത് ചൂടാക്കി കുടിക്കാൻ ആരോഗ്യം അനുവദിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ അവിടെയാണ് മരുഭൂമിക്ക് ഭാരം കൂടുന്നത്. സഹോദരങ്ങളൊക്കെ ഓരോ നിലയിലെത്തി. ഞാനും മിലിറ്ററി ചേർന്നു. ആ സ്ഥിതിക്കൊക്കെ മാറ്റം വന്നു. ഈ ക്ഷണികമായ ഈ സമ്പത്ത് ഇരുപത്തിയാറായിരം ഏക്കർ ഭൂമിയുടെ ഉടമയായിരുന്നു പാലക്കാട് രാജകുടുംബത്തിൽ പിറന്ന കൃഷ്ണൻകുട്ടി മേനോൻ. ഇരുപത്തിയാറായിരം ഏക്കർ ഭൂമിയുടെ ഉടമ ഈ തലമുറയിൽ. ഇരുപത് വർഷം ഒരു കടത്തിണ്ണയിൽ കീറത്തുണിയിൽ പൊതിഞ്ഞ് വ്രണങ്ങൾ നിറഞ്ഞ് നാട്ടുകാർ കൊടുക്കുന്ന ഭക്ഷണവും കഴിച്ച് കഴിയുന്നത്. ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ ബഹുമാനപ്പെട്ട കുറ്റിക്കലച്ചൻ്റെ ആശ്രമത്തിൽ കൊണ്ടാക്കി. ഈ തലമുറയിൽ തന്നെ ഇരുപത്താറായിരം ഏക്കർ ഭൂമിയുടെ ഉടമ. എന്തെങ്കിലും ഉണ്ടെന്നും പറഞ്ഞ് ഞെളിയാനില്ല, ഇല്ലെന്നും കരുതി ഇത്ര തകരാനുമില്ല. അമൂല്യമായൊരു നിധി അപ്പൻ്റെ കയ്യിലുണ്ട്. അത് അനുഗ്രഹമാണ്. പിതാവിൻ്റെ അനുഗ്രഹം മക്കളുടെ ഭവനങ്ങളെ ബലവത്താക്കും. അടുത്ത വചനം പറയുകയാണ്, അമ്മയുടെ ശാപം അവയുടെ അടിത്തറ ഇളക്കും. അത് അമ്മായിമ്മയാണെങ്കിലും കൊള്ളാം, അമ്മയാണെങ്കിലും കൊള്ളാം, അത് അമ്മായിയപ്പനാണെങ്കിലും കൊള്ളാം, അപ്പനാണെങ്കിലും കൊള്ളാം. ഇന്ന് രണ്ട് പേരിന് ശേഷം രണ്ട് അക്ഷരം സമ്പാദിച്ചെന്ന് കരുതി ഒരു ഉയർന്ന സിംഹാസനത്തിൽ ഇരിക്കുന്നു കരുതിക്കൊണ്ട് അപ്പൻ അപ്പനല്ലാതാകുന്നില്ല, അമ്മ അമ്മയല്ലാതാകുന്നില്ല. അവർക്ക് കൊടുക്കേണ്ട ബഹുമാനവും ആദരവും മക്കൾ കൊടുത്തേ മതിയാവും. ഒരിടവയിൽ ധ്യാനിപ്പിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം നിങ്ങൾ നടക്കാൻ പോയത്. അപ്പോൾ വികാരിച്ചൻ പറഞ്ഞ് ഞാനും വരുന്നു. അപ്പോൾ ആരെങ്കിലും കൂടെയുണ്ട് പിന്നെ നടത്തത്തിൻ്റെ സ്പീഡ് കുറയും. എന്നാലും വികാരിച്ചനല്ലേ. അങ്ങനെ മിണ്ടി പറഞ്ഞു പോകുന്ന കൂട്ടത്തിൽ അച്ഛൻ പറഞ്ഞു, നമുക്ക് ഈ വീട്ടിലൊന്ന് കയറാം. എനിക്ക് ഒട്ടും താല്പര്യമില്ല. വീട്ടിൽ കയറി അവിടെ അപ്പനും മോനും വക്കീലാണ്. അപ്പം എന്തോ കുടുംബ പ്രശ്നം ഒക്കെ ഉള്ളത് നമുക്കതറിയില്ലായിരുന്നു. അത് അച്ഛനൊക്കെ ഒത്തിരി ഇടപെട്ടുള്ള പ്രശ്നമാണ്, തീരാത്തൊരു പ്രശ്നമാണ്. ഇവിടെ ചെന്ന് ഈ വിഷയം എടുത്തിട്ടു. ഞാൻ പ്രസംഗിച്ചതിൽ ഏതോ ഒരു ആശയം പിടിപെട്ട് പിടിച്ച് ഈ അപ്പൻ സംഭാഷണം ആരംഭിച്ചു. അതിന് മറുപടി കൊടുത്തപ്പോൾ വക്കീലും ഏറ്റുപിടിച്ചു, മകൻ വക്കീൽ. സാധാരണ ഒരു മനുഷ്യനോട് വാദിക്കാനുള്ള കെൽപ്പ് എനിക്കില്ല, പിന്നെ രണ്ട് വക്കീലിനോട് കേൾപ്പ് വാദിക്കാൻ എന്നെ കൊണ്ട് പറ്റുമോ? ആ മകൻ്റെ ഒരു ചോദ്യം ഞാൻ ഒരിക്കലും മറക്കില്ല. എൻ്റെ അപ്പൻ ഇവിടെ എന്തിൻ്റെ കുറവുണ്ട്? ഇവിടെ താമസിക്കാൻ സ്ഥലമില്ലേ? ഭക്ഷണമില്ലേ? മരുന്നില്ലേ? എൻ്റെ അപ്പൻ ഇവിടെ എന്ത് കുറവുണ്ട്? ഇതാ അയാളുടെ ചോദ്യം. എനിക്കെന്തറിയാം അയാളുടെ അപ്പൻ എന്ത് കുറവുണ്ടെന്ന്? ഞാൻ ആദ്യമായിട്ടാണ് വീട്ടിൽ ചെല്ലുന്നത്. വികാരിച്ചന് കുറേ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പം പരിശുദ്ധാത്മാവ് തോന്നിപ്പിച്ചതായിരിക്കണം. ഞാൻ നോക്കിയപ്പോഴാ വീട്ടിൻ്റെ മുറ്റത്തൊരു സിംഹം പോലത്തെ പട്ടി കിടപ്പുണ്ട്. ഒരു സാധാരണ ഒരു പാവപ്പെട്ടവൻ്റെ ഒരു വീട് വയ്ക്കാനുള്ള പൈസ ആ പട്ടിയുടെ കൂടിന് മുടക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഈ പറഞ്ഞതൊക്കെ സാറാ പട്ടിക്കും കൊടുക്കാറില്ലേ? അപ്പന് താമസിക്കാൻ സൗകര്യമുണ്ട്, അത് പട്ടിക്കുമുണ്ട്.
അപ്പന് ഭക്ഷണമുണ്ട്, അത് പട്ടിക്കുമുണ്ട്. അപ്പന് മരുന്നുണ്ട്, പട്ടിക്കും അസുഖം വന്നാൽ കൊണ്ടുപോകും. ഇതല്ല നാലാമത്തെ കൽപ്പന. അപ്പനും അമ്മയ്ക്കും കഞ്ഞിയും വെള്ളവും കൊടുക്കുക എന്നല്ല, അപ്പനെ അമ്മയും ബഹുമാനിക്കുക എന്ന്. സാറ് പട്ടിയെ ബഹുമാനിക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല, അത് ചെയ്താൽ ഈ കുടുംബത്തിലെ പ്രശ്നം തീരുമെന്ന് പറഞ്ഞു. മകൻ വക്കീൽ പിന്നെ മിണ്ടിക്കണ്ടില്ല. മരുന്ന് കൊടുത്തതാ വലിയ കാര്യമായിട്ട് പറയും, തുണി കൊടുത്തതാ, അത് ഔദാര്യമാണോ? നിൻ്റെ കടമയല്ലേ? ഈ മാതാപിതാക്കൾ ഇന്ന് നീ ആയിരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നതിൻ്റെ പിന്നിൽ കഴിച്ച ത്യാഗം പതിനായിരം വർഷം നീ ഭൂമിയിൽ ജീവിച്ചാൽ പ്രതി അതിനെന്ത് പ്രതിഫലം കൊടുക്കാൻ പറ്റും? കണക്ക് പറയുന്ന മക്കൾ, മരുന്ന് മേടിച്ചതിൻ്റെ കണക്ക് പറയുന്ന മക്കൾ, കഞ്ഞി കൊടുത്തതിൻ്റെ കണക്ക് പറയുന്ന മക്കൾ. ഈ നാല് ദിവസത്തെ ജീവിതം ധന്യമാകണമെങ്കിൽ ബൈബിൾ പറയും അവിടെ അനുഗ്രഹത്തിന് പാത്രമാകുക. ഈ കൺവെൻഷനിൽ വന്നിരിക്കുന്ന മക്കൾ എത്ര നല്ലവരാണെന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. എൺപത്തിയാറിൽ താമരശ്ശേരി രൂപതയിൽ നാലാമത്തെ കൽപ്പനയെക്കുറിച്ച് ഇത്രയും പറഞ്ഞുള്ളൂ. ഒരു ചെറുപ്പക്കാരൻ അവിടെ ചാടി എഴുന്നേറ്റ് കൈ ചൂണ്ടിക്കൊണ്ട് അലറിക്കൊണ്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾക്കൊക്കെ ഇങ്ങനെ പ്രസംഗിക്കാൻ എളുപ്പമുണ്ട്, എൻ്റെയൊക്കെ തന്തേതാ സൈസ് എന്നറിയണേ വീട്ടിൽ വന്ന് നോക്കണം എന്ന് പറഞ്ഞിട്ട് അവൻ ഓടിയിരുന്നു. അപ്പം ഞാൻ വിചാരിക്കുകയായിരുന്നു, ആയിരം ആയിരത്തഞ്ഞൂറ് പേരുടെ മുമ്പിൽ വെച്ച് അവൻ ഇങ്ങനെ അലറുന്നുണ്ടെങ്കിൽ അവൻ്റെ അപ്പനിൽ നിന്ന് അവൻ എന്തുമാത്രം സഹിച്ചിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുക. ക്ലാസ് കഴിഞ്ഞപ്പോൾ ചിലർ പറഞ്ഞു, ബ്രദറെ ഒന്നും തോന്നരുത്, അവൻ ഏതാ സാധനം എന്നറിയാം, അപ്പനെ കൊന്നവനാ. അന്നാ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് അപ്പനെ കൊന്നൊരു മകനെ നേരി കാണുന്നു. ഇതൊരു മൂന്നാല് ദിവസത്തെ കൺവെൻഷനൊക്കെ ധ്യാനം കഴിഞ്ഞ് ഞാൻ പിന്നെ സാക്ഷ്യം പറയുമായിരുന്നു, റോബർട്ട് എന്നാ അവൻ്റെ പേര്. ഞാൻ വിളിച്ചു, റോബർട്ട് ഇതെങ്ങനെ സംഭവിച്ചു? അവൻ ആ ചോദ്യം അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. ബ്രദറെ, അവൻ്റെ ഭാഷ കേട്ടോ, ഇവിടെ കുറേ പുണ്യവാന്മാരുണ്ട്, ഏതെങ്കിലും ഒരു അച്ഛനെ സ്ഥലം മാറി വരുമ്പോൾ പരിചയപ്പെടുത്തി കൊടുക്കുന്നതാ തന്തയെ കൊന്നവൻ. ആ കണ്ണോട് കൂടിയാണ് പിന്നെ കാണുന്നത്. ഇന്ന് വരെ എന്നോട് ആരും ചോദിച്ചിട്ടില്ല ഇതെങ്ങനെ സംഭവിച്ചു. ഇപ്പം ചോദിച്ചല്ലോ, ഞാൻ പറയാം. അവൻ പറയുക, അതിശയോക്തിയല്ല ബ്രദറെ, എനിക്കൊരമ്മയുണ്ട്. ജീവിതത്തിൽ ഒരിക്കൽ പോലും എൻ്റെ അമ്മയെന്ന് ഞാൻ ചിരിച്ചു കണ്ടിട്ടില്ല. ഒരുപക്ഷെ അങ്ങനെയുള്ള അമ്മമാർ ഈ കൂട്ടത്തിൽ കാണും. വലിയ പ്രതീക്ഷയോടുകൂടി ഒരാളുടെ ഭാര്യയായി സ്വന്തം അപ്പനെയും അമ്മയും വിട്ട് ഒരു പരിചയവുമില്ലാത്തൊരു വീട്ടിലേക്ക് മരണം വരെ ജീവിക്കാൻ വേണ്ടി കാലെടുത്ത് വെച്ച് ചെന്നിട്ട് ഒരിക്കൽ പോലും ചിരിക്കാൻ പറ്റാത്ത അമ്മമാർ നമ്മുടെ ഇടയിലുണ്ട്. വെട്ടുകല്ലുകൊണ്ട് കെട്ടിയിട്ട് തേക്കാത്ത ഭിത്തിയാണ് എൻ്റെ വീടിൻ്റെ, ഒരോലക്കുടില. പണ്ടൊക്കെ അപ്പൻ എത്ര മദ്യപിച്ചാലും അറിയില്ലായിരുന്നു. ഇപ്പം അല്പം മദ്യം മണത്താൽ മതി, മാനസികരോഗിയെ പോലെയാണ് പെരുമാറുന്നു. ഒരു ദിവസം രാത്രി ശബ്ദം കേട്ട് കണ്ണു തുറന്ന് നോക്കിയപ്പോൾ അമ്മയുടെ തലമുടിക്കുത്തിന് പിടിച്ച് ഭിത്തിയുടെ മുകളിൽ മുഖം കൊണ്ട് വെച്ച് ഒരയ്ക്കുക. ആ ഭിത്തിയിലൂടെ രക്തം ഒഴുകിക്കൊണ്ടിരിക്കുക. ഇവരാദ്യമായിട്ട് ഇത് കാണുന്നു. പാതിരാത്രി സമയത്ത് ഈ കുട്ടികൾ കാറിക്കുവി നിലവിളിച്ചു. അയൽവാ അയൽവാസികൾ ഓടി വന്നപ്പോൾ ഒരു വെട്ടുകത്തി എടുത്തിട്ട് പറഞ്ഞു, പറമ്പിൽ കാല് കുത്തിയാൽ യവനാണെങ്കിലും ജീവനോടെ പോവില്ല. അവരൊക്കെ തിരിച്ചുപോയി. ഇത് കണ്ട ഈ കുട്ടി വളരു കുട്ടികൾ വളരുന്നത്.
ഒരു ആ വീട്ടിലെ നിയമം, എന്ത് പീഡനമേൽപ്പിച്ചാലും ആ സ്ത്രീ ശബ്ദം പുറത്ത് കേൾപ്പിക്കരുതെന്നാണ് കൽപ്പന. ചത്താലും ആ സ്ത്രീ ശബ്ദം കേൾപ്പിക്കുകയില്ല. ഇത് പാത്രം ഉരുണ്ടു വീണാണ് കണ്ണു തുറന്ന്. പത്ത് വയസ്സുള്ളപ്പോഴവൻ്റെ അമ്മയെ രക്ഷിക്കാൻ ചെന്നത് കൈക്ക് പിടിച്ച് വലിച്ചെറിഞ്ഞ് അവൻ്റെ കഴുത്തടത്തിൽ സ്റ്റിച്ചിട്ട അടയാളവും കാണിച്ചു തരിക. ഇന്ന് അവനൊരു യുവാവാ. അവൻ്റെ അമ്മയെ കൊല്ലാൻ തുടങ്ങുന്ന കണ്ടപ്പോൾ അവൻ മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു, കുറേ കാലമായി ഇത് ഈ വീട്ടിൽ, ഇനി ഇതിവിടെ നടക്കില്ല. അപ്പന്മാരൊന്ന് ഇങ്ങനെയുള്ള ചില അപ്പന്മാരുണ്ടെങ്കിലൊന്ന് ഓർത്തിരിക്കണം. ഈ നാലാമത്തെ കൽപ്പന, ആ അപ്പനെ ബഹുമാനിക്കുക, അമ്മയെ കൊന്നോട്ടെന്നല്ല. അവന് രണ്ടും വേണം, അപ്പനും വേണം അമ്മയും വേണം. ഒരു യുവാവായ മകൻ വീട്ടിലുണ്ടെങ്കിൽ അകാരണമായിട്ട് തൻ്റെ അമ്മയെ കൊല്ലാൻ തുടങ്ങുന്ന കാണുമ്പം അവൻ കയ്യും കെട്ടി ഇരുന്നിരിക്കില്ല ചിലപ്പോൾ. അങ്ങനെ ഇവൻ മുന്നോട്ട് വന്നിട്ട് പറഞ്ഞ് ഇനി ഇത് വീട്ടിൽ നടക്കില്ല. അങ്ങനെയാണ് ഏറ്റുമുട്ടുന്നത്. ഇപ്പോഴവിടെ നടക്കുന്ന അപ്പനും മോനും തമ്മിലുള്ള യുദ്ധമല്ല, ജീവനും മരണവും തമ്മിലുള്ള പോരാട്ടമാണ്. ഇതെൻ്റെ അപ്പനാണല്ലോ എന്ന് കരുതി സ്തുതിയെല്ലാം പോയി അവൻ്റെ ശവം തറയിൽ വീഴും. ഒരു പാര കിട്ടി അപ്പൻ്റെ തലയ്ക്ക് അടിച്ച് ഒന്ന് അടിച്ചുള്ളൂ, അത് മതിയായിരുന്നു. ചാക്കിൽ കെട്ടി മൃതശരീരം പുഴയിൽ താഴ്ത്തി, അത് പിടിക്കപ്പെട്ടു, അറസ്റ്റ് ചെയ്യപ്പെട്ടു. പരോളിലാണോ ജാമ്യത്തിലാണോ, ഏതായാലും രണ്ടാം ദിവസം ധ്യാനത്തിന് അവനുണ്ടായിരുന്നു. അവൻ്റെ മുമ്പിലാണ് കാണപ്പെടുന്ന ദൈവമാണ്, ഇവരെ ആരാധിക്കണം സ്തുതിക്കണമെന്നൊക്കെ ഞാനിങ്ങനെ പ്രസംഗിച്ചു അവൻ്റെ ചോര തളയ്ക്കാതിരിക്കുമോ? അന്ന് മുതൽ ഞാൻ മനസ്സിലാക്കി നാലാമത്തെ കൽപ്പന എന്ന് പറയുന്നൊരു പാലം പോലെയാണ്. ഇക്കരെ നിന്ന് മക്കളും അക്കരയ്ക്ക് പോകണം, അക്കരയിൽ നിന്ന് മാതാപിതാക്കളും ഇക്കരയ്ക്ക് വരണം. എത്രയോ കുടുംബങ്ങൾ മാതാപിതാക്കൾ മൂലം മക്കൾ തകരുന്നുണ്ട്. ഒരു ഇറ്റ് സമാധാനമില്ലാതെ മദ്യപിച്ച് ബഹളം വെച്ച് തിരിച്ചു വ്യത്യാസം കാണിച്ച് ചില മകനെയും അവൻ്റെ ഭാര്യയും കണ്ണിന് കണ്ടുകൂടാ. അവന് ഞാൻ സ്വത്ത് കൊടുക്കില്ല, കൊടുക്കുകയാണെങ്കിൽ അവന് ഞാൻ മോൾ അവിടെ വഴിയില്ലാത്തോടെ കൊടുക്കും. തിരിച്ചു വ്യത്യാസം കാണിക്കുക. ഇവനെ പഠിപ്പിക്കില്ല, ഇവളെ ഞാൻ പഠിപ്പിക്കും, തിരിച്ചു വ്യത്യാസം കാണിക്കുക. അപ്പം മക്കൾക്ക് ഇത് രണ്ടു പേർക്കുള്ള കൽപ്പനയാണ്. ഈ കൂട്ടത്തിൽ തിരുവചനം കേൾക്കുന്ന ഏതെങ്കിലും ഒരു അപ്പൻ ഒരു അമ്മ ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങളുടെ മക്കളുടെ ഏതെങ്കിലും ഒരു തെറ്റിൻ്റെ പേരിൽ മരിച്ചാൽ അവനെ കൊണ്ട് എൻ്റെ ശവത്തെ തൊടിയിച്ചേക്കരുതെന്ന് തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ, മരിച്ചാലും അവൻ്റെ വീട്ടുമുറ്റത്ത് ഞാൻ കാല് കുത്തില്ല എന്ന് തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഉടച്ചു വാർക്കണം, ഇടിച്ച് തകർക്കണം. എന്നിട്ട് ദൈവികമായി ഒന്ന് അവിടെ പടുത്തുയർത്തണം. അതാ പ്രവാചകനോട് പറഞ്ഞ് ഇടിച്ച് തകർക്കാൻ. ദൈവികമല്ലാത്തത് വല്ലതുമൊക്കെ പണിത് കെട്ടിപ്പൊക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇടിച്ച് തകർക്കണം ദൈവത്തെ പ്രതി. എന്നിട്ട് പുതിയത് പണിതുയർത്തണം ദൈവികമായത്. ഞാനും നിങ്ങൾ എത്ര നാൾ ഈ ഭൂമിയിലുണ്ടെന്നറിയില്ല. എൻ്റെ അപ്പനോ അമ്മയോ മരിച്ചു കഴിഞ്ഞതിന് ശേഷം, എൻ്റെ മകനോ മകളോ മരിച്ചു കഴിഞ്ഞതിന് ശേഷം ആ ശവക്കുഴിയിൽ പോയി തിരി കത്തിച്ചിട്ട് മുതലക്കണ്ണുനീരൊഴിക്കുന്നതുകൊണ്ട് എന്താ പ്രയോജനം? ആ മുതലക്കണ്ണീര് എന്തുകൊണ്ട് ഇന്നൊഴുക്കിക്കൂടാ? ഹല്ലേലൂയ. ഈ വലിയ ഞാനെന്ന ഭാവമൊക്കെ അങ്ങ് വിട്.
ഒന്ന് കുഴഞ്ഞു വീണ് കഴിഞ്ഞാൽ തീരാനുള്ള ഭാവമേ ഉള്ളൂ. പള്ളിയിൽ നിന്നത് അവൻ പോകുന്ന കണ്ട്, ഡെസ്കിൽ മറിയുന്ന കണ്ടു, ആശുപത്രിയിൽ ഇത്രയേ ഉള്ളൂ മനുഷ്യൻ. എന്നിട്ട് മസിൽ പിടിക്കുക. എന്താ ഞാൻ ചെയ്തത് തെറ്റാണെങ്കിൽ ക്ഷമിക്കണമെന്ന് പറയാനുള്ള പ്രയാസം എന്താണ്? അഹങ്കാരം, അല്ലാണ്ടെന്താ? മാതാവിൻ്റെ സ്തോത്രഗീതത്തിൽ പറഞ്ഞില്ലേ, ഞാൻ ലളിതമായ വസ്ത്രം ധരിക്കുന്നു, നല്ല കാര്യമാണ്. എനിക്ക് ഏറ്റവും വിലപിടിപ്പുള്ള വാഹനം വാങ്ങാൻ ഞാനൊരു ചെറിയ വണ്ടിയാണ് ഉപയോഗിക്കുന്നത്. എനിക്ക് പണി വലിയ ബംഗ്ലാവ് പണിയാൻ ചെറിയൊരു വീടാണ് പണിതത്. അതൊക്കെ ലാളിത്യത്തിൻ്റെ ഭാഗമാണ്, സമ്മതിക്കാം. അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് ഹൃദയ വിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചെതറിക്കും. അവിടെയാണ് വേണ്ടത് ലാളിത്യം. എനിക്കെതിരെ ഒരാളൊരു വാക്ക് പറഞ്ഞു, സാരമില്ല പോട്ടെ ക്ഷമിച്ചു. ഒരാൾക്കെതിരെ ഞാൻ പറഞ്ഞു, ക്ഷമിക്കണം ഞാൻ നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു പോട്ടെ. അവിടെയാണ് ലാളിത്യം വേണ്ടത്. നിങ്ങളുടെ മക്കൾ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ തന്നെ മജ്ജയാണ്, മാംസമാണ്, ചോരയാണ്. ഈ മക്കളോട് ക്ഷമിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, ഈ അപ്പനോട് അമ്മയോട് ക്ഷമിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്ത് ധാർമ്മികതയാണ് നമുക്കുള്ളത്? എന്ത് ക്രിസ്തി ക്രിസ്തി എന്ന് പറയാൻ എന്താ ഉള്ളത്? യേശു പറഞ്ഞില്ലേ, അത് വിജാതിരും ചെയ്യുന്നുണ്ട്, ചുങ്കക്കാരും ചെയ്യുന്നുണ്ട്. നിങ്ങളെ സ്നേഹിക്കുന്നവരെ മാത്രമേ നിങ്ങൾ സ്നേഹിക്കുന്നുള്ളെങ്കിൽ വിശേഷവിധിയായി എന്താ ചെയ്യുന്നത്? ഒന്ന് വിട്ടുവീഴ്ച ചെയ്യുക. ഈ ലോകത്തിൽ നമ്മൾ എത്ര നേരം ഉണ്ടെന്ന് അറിയില്ല. ഒരു പുതിയ രോഗം ഇറങ്ങിയിട്ടുണ്ട്, അറിയാമല്ലോ അതെന്താന്ന്? പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പം കുഴഞ്ഞു വീണ് മരിക്കുക, വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പം കുഴഞ്ഞു വീണ് മരിക്കുക. ഇത്രയേ ഉള്ളൂ മനുഷ്യൻ. അതുകൊണ്ട് ഈ വലിയ ഞാൻ എന്തോ ആണെന്നുള്ള ഭാവമൊക്കെ ക്ഷമിക്കാനും ക്ഷമ ചോദിക്കാനും ഒക്കെ ഉണ്ടെങ്കിൽ വാശി കൊണ്ടാണ് ഒത്തിരി പേര് നശിക്കുന്നു. ഒന്ന് എളിമയിലേക്ക് വരാം. സ്ലിഹന്മാരുടെ പാദങ്ങൾ കഴുകി ചുംബിച്ച നാഥൻ്റെ മാർഗം പിന്തുടരാം. ആരെങ്കിലും മസിൽ പിടിച്ച് ഞാൻ വലിയവനാണ് വലിയവളാണെന്നും പറഞ്ഞ് ഇരിപ്പുണ്ടെങ്കിൽ അവിടെ ഇരിക്കട്ടെ, ഞാൻ ചെറുതാണ്, ഞാൻ നിൻ്റെ കാല് പിടിക്കാം, പ്രശ്നമൊന്ന് തീരട്ടെ. അതുകൊണ്ടേ നമുക്ക് ആത്മാക്കളെ നേടാൻ പറ്റൂ. ഞാനും വലിയവനാ നീയും വലിയവനാന്ന് പറഞ്ഞിരുന്നുകൊണ്ടൊന്നും നമുക്ക് നമ്മുടെ നഷ്ടപ്പെട്ട ആടുകളെ നേടാൻ പറ്റില്ല. ഒന്ന് എളിമപ്പെട്ട് ഒന്ന് അവരുടെ അടുത്തേക്ക് ചെന്ന് ഒന്ന് ക്ഷമിക്കാനും ക്ഷമ ചോദിക്കാനും തയ്യാറായാൽ എത്രയോ ബന്ധങ്ങൾ ഈ കൺവെൻഷനോട് കൂടി അനുഗ്രഹിക്കപ്പെടും. എത്രയോ വ്യക്തികളിൽ, എത്രയോ കുടുംബങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ ചെറുകടിയുടെ ശബ്ദം നമുക്ക് കേൾക്കാൻ പറ്റും. Hallelujah, hallelujah.
Hallelujah.
അതുകൊണ്ട് മാതാപിതാക്കളും മക്കളുമായിട്ടുള്ള ബന്ധം, കുടുംബത്തിൽ മക്കളെ ദൈവവിശ്വാസത്തിൽ വളർത്തുക, അതാ വലിയൊരു സമ്പത്ത്. നമ്മളൊക്കെ കണ്ണ് തുറക്കുമ്പോഴൊരു പക്ഷെ നമ്മുടെ മാതാപിതാക്കൾ മുട്ടുകുത്തി കൈ വിരിച്ചു പിടിച്ച് ജപമാല ചൊല്ലുന്ന അപ്പനെയും അമ്മയും കണ്ട് വളരാൻ ഭാഗ്യം കിട്ടിയവരാ. അത് അറ്റുപോകരുത്. ആ ഭാഗ്യം നമ്മുടെ മക്കൾക്കും കിട്ടട്ടെ. ടെലിവിഷൻ്റെ മുമ്പിൽ കുത്തിയിരിക്കുന്ന, മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്ന ഒരപ്പനെയും അമ്മയല്ല നമ്മുടെ മക്കൾ കണ്ട് വളരേണ്ടത്. ക്ഷമിക്കുന്നൊരപ്പൻ, സത്യസന്ധമായി ജീവിക്കുന്നൊരപ്പൻ, ദേവാലയത്തിൽ പോകുന്നൊരപ്പൻ, സഭയെ സ്നേഹിക്കുന്നൊരപ്പൻ, വൈദികരെ ബഹുമാനിക്കുന്നൊരപ്പൻ, അങ്ങനെ അപ്പനെ നമ്മുടെ മക്കൾ കണ്ടു വളരട്ടെ. കേട്ടല്ല, ഉപദേശമല്ല വേണ്ടത്, മാതൃക കൊടുക്കുക. എത്രയോ രക്തസാക്ഷികൾ അവരുടെ ജീവൻ ബലിയർപ്പിച്ച സഭ ഇന്ന് നമ്മുടെ കയ്യിൽ. ഇത് അടുത്ത തലമുറയ്ക്ക് ഭംഗം വരാതെ, അതിൻ്റെ വിശുദ്ധിക്ക് ഒട്ടും കോട്ടം തട്ടാതെ കൈമാറേണ്ടവരാണ് ഓരോ അപ്പനും ഓരോ അമ്മയും. ഒന്ന് കരമുയർത്തി പറയാം, ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
ആറാമത്തെ.